കാസർഗോഡ് ജില്ലയിലെ അതിർത്തി പ്രദേശങ്ങളിൽ വൈദ്യുതിയും കുടിവെള്ളവുമില്ലാത്ത അംഗൻവാടികൾ നിരവധിയാണ്. കഠിനമായ ചൂടിൽ വൈദ്യുതി ഇല്ലാതെ ദുരിതം അനുഭവിക്കുകയാണ് കുട്ടികൾ.
യാഥാർത്ഥ്യം തിരിച്ചറിയൂ. യഥാർത്ഥ ഗുണനിലവാരവും വിലക്കുറവും സംഗമിക്കുന്ന ഷോപ്പിംഗ് നവയുഗം. തമാം ഫർണിച്ചർ വേൾഡ്, ഉപ്പള, ബന്ദിയോട്, ഉദ്യാവർ.
ജില്ലയിലെ അതിർത്തി പ്രദേശങ്ങളിലെ അംഗൻവാടികൾക്ക് അടിസ്ഥാന സൗകര്യമൊരുക്കുന്നതിൽ പരാജയപ്പെട്ടിരിക്കുകയാണ് അധികൃതർ. അതിർത്തി പ്രദേശങ്ങളായ മഞ്ചേശ്വരം, കുമ്പള, ബദിയടുക്ക, ആദൂർ എന്നിവിടങ്ങളിൽ നിരവധി അംഗൻവാടികളുണ്ട്. 25-ഓളം കുട്ടികൾ പഠിക്കുന്ന അംഗൻവാടികളിൽ വൈദ്യുതി പോലുമില്ല. കുട്ടികളെ വൈദ്യുതിയില്ലാത്ത കെട്ടിടത്തിലിരുത്തിയാണ് ക്ലാസ് നടത്തുന്നത്. കഠിനമായ വേനൽ ചൂടിലും ദുരിതം അനുഭവിക്കുകയാണ് കുട്ടികൾ. വൈദ്യുതിയുള്ള അംഗൻവാടികളിൽ ഫാൻ പോലുമില്ല എന്നുള്ളതാണ് മറ്റൊരു കാര്യം. ചൂട് സഹിക്കാനാകാതെ കുട്ടികൾ ക്ഷീണിതരാവുന്ന സ്ഥിതിയുമുണ്ട്. പല അംഗൻവാടികളിലും വേനൽ കടുത്തതോടെ കുടിവെള്ളക്ഷാമവും രൂക്ഷമായിരിക്കുന്നു. അടിസ്ഥാന സൗകര്യങ്ങളില്ലാതെയാണ് പല അംഗൻവാടികളുടെയും പ്രവർത്തനം. കുഞ്ഞുങ്ങൾ പ്രതികരിക്കില്ലെന്ന് അറിയാവുന്നതിനാൽ ഇത്തരം പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ അധികൃതർ താൽപ്പര്യം കാണിക്കുന്നില്ല. അംഗൻവാടി കുട്ടികൾക്ക് മഴക്കാലമായാലും വേനൽക്കാലമായാലും പ്രത്യേക പരിഗണന നൽകണമെന്ന് സർക്കാർ നിർദ്ദേശമുണ്ട്. വേനൽക്കാലത്ത് അംഗൻവാടികളിൽ ശുദ്ധജല ലഭ്യത ഉറപ്പുവരുത്തണമെന്നും കൃത്യമായ പരിചരണം ലഭ്യമാക്കണമെന്നും സർക്കാർ വ്യക്തമാക്കിയിരുന്നു. എന്നാൽ പല അംഗൻവാടികളിലും കുഞ്ഞുങ്ങൾ ഇക്കാര്യങ്ങളിൽ അവഗണിക്കപ്പെടുകയും ദുരിതം അനുഭവിക്കുകയുമാണ് ചെയ്യുന്നത്. അടിയന്തരമായി വിഷയത്തിൽ പരിഹാര നടപടികൾ സ്വീകരിക്കാൻ അധികൃതർ തയ്യാറാകണമെന്നാണ് രക്ഷാകർത്താക്കളുടെയും നാട്ടുകാരുടെയും ആവശ്യം. അബ്ദുറഹ്മാൻ ഉദ്യാവർ, ന്യൂസ് ബ്യൂറോ, മഞ്ചേശ്വരം.